യുക്രൈനിന്റെ ഡ്രോൺ ആക്രമണങ്ങളിൽ ലക്ഷ്യമിട്ട റഷ്യൻ വിമാനങ്ങളൊന്നും നശിപ്പിക്കപ്പെട്ടിട്ടില്ലെന്ന് പ്രഖ്യാപിച്ച് ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി sergeiryabkov. വിമാനത്തിന് കേടുപാടുകൾ സംഭവിച്ചുവെങ്കിലും അറ്റകുറ്റപ്പണികൾ നടത്തുമെന്ന് അദ്ദേഹം ടാസിനോട് പറഞ്ഞതായാണ് റിപ്പോർട്ട്. ആർട്ടിക് സമുദ്രത്തിലെ മർമാൻസ്ക് മുതൽ സൈബീരിയയിലെ ഇർകുട്സ്ക് വരെയുള്ള 5 മേഖലകളിലായാണ് യുക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ Tu-95, Tu-22 long range ബോംബറുകൾ ഉൾപ്പെടെ ഏകദേശം 40 റഷ്യൻ സൈനിക വിമാനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായും നശിപ്പിച്ചതായും യുക്രൈൻ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ യുക്രൈനിന്റെ വാദങ്ങളെ തള്ളി russia രംഗത്തെത്തുകയാണ് ഉണ്ടായത്. തങ്ങളുടെ സൈനിക ആയുധങ്ങൾക്കും സേനാ വിമാനങ്ങൾക്കും നാശം സംഭവിച്ചിട്ടില്ലെന്നും മറിച്ച് കേടുപാടുകൾ മാത്രമാണ് സംഭവിച്ചിരിക്കുന്നതെന്നും russia സാക്ഷ്യപ്പെടുത്തി. ആക്രമണത്തെക്കുറിച്ചുള്ള യുക്രൈനിന്റെ അവകാശവാദങ്ങൾ പരസ്പര വിരുദ്ധമായാണെന്നും റയാബ്കോവ് വ്യക്തമാക്കി.